ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചരണം കേരളത്തിൽ കൊടുമ്പിരി കൊള്ളുകയാണ്. കത്തുന്ന വെയിലിനെയും വകവയ്ക്കാതെ എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ പര്യടനങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ആകെ ശ്രദ്ധയാകർഷിക്കുന്ന തൃശൂരിലും മുന്നണികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള തത്രപ്പാടിലാണ് സ്ഥാനാർത്ഥികൾ. കേരളത്തിൽ ത്രികോണ മത്സരം നടക്കുന്ന ഏക മണ്ഡലമാണ് തൃശൂർ എന്ന് വിലയിരുത്തപ്പെടുന്നു. നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ സാന്നിധ്യമാണ് മണ്ഡലത്തെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നത്. അട്ടിമറി ജയം നേടാൻ കെൽപ്പുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നതിനാൽ എൽ ഡി എഫും യു ഡി എഫും ഏറ്റവും കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികളെ ഇവിടെ നിർത്തിയിരിക്കുന്നു. സി പി ഐക്കായി മുൻ മന്ത്രി വി എസ് സുനിൽകുമാറും കോൺഗ്രസിനായി വടകരയിലെ സിറ്റിംഗ് എം പി കെ മുരളീധരനും ഇറങ്ങുമ്പോൾ ആര് വേണമെങ്കിലും ജയിക്കാം എന്ന സ്ഥിതിയാണുള്ളത്. മണ്ഡലത്തിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം സമാപിക്കാറാകുമ്പോൾ എല്ലാ മുന്നണികളും ഒപ്പത്തിനൊപ്പമുണ്ട്. അവസാന നിമിഷം മണ്ഡലത്തിലെത്തിയ മുരളീധരനും തൃശൂർ വിട്ടു തരില്ലെന്ന് വ്യക്തമാക്കി പ്രചരണ രംഗത്തുണ്ട്. സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലെത്തിയതിനെ തുടർന്നാണ് വടകരയിൽ മത്സരിക്കാനിറങ്ങിയ മുരളിയെ തൃശൂരിലേക്ക് മാറ്റാൻ കോൺഗ്രസ് നിർബന്ധിതമായത്. തൃശൂരിൽ പത്മജ വോട്ട് തേടിയാൽ ഇവിടത്തെ സിറ്റിംഗ് എം പിയായ ടി എൻ പ്രതാപന് തിരിച്ചടിയാകുമെന്ന പാർട്ടി ആഭ്യന്തര റിപ്പോർട്ടും മുരളിയെ എത്തിക്കാൻ കാരണമായി. കേരളത്തിലെ കോൺഗ്രസിൽ നിന്നും ബി ജെ പിക്ക് അടർത്തി മാറ്റാൻ സാധിച്ച ഏറ്റവും വിലയേറിയ വ്യക്തിയാണ് പത്മജ വേണുഗോപാൽ. ജനപിന്തുണയുള്ള നേതാവല്ലെങ്കിലും കെ കരുണാകരന്റെ മകളെന്ന പെരുമ ബി ജെ പിക്ക് നേട്ടമാകും. കോൺഗ്രസിനാകട്ടെ പത്മജയുടെ കാലുമാറ്റമുണ്ടാക്കിയ നാണക്കേടും നഷ്ടവും ചെറുതൊന്നുമല്ല. പത്മജ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ഇറങ്ങും എന്ന കണക്കുകൂട്ടലോടെയാണ് കോൺഗ്രസ് മുരളിയെ സ്ഥാനാർത്ഥിയാക്കിയതും. മുരളി തൃശൂരിലെത്തിയതോടെ ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിട്ടുണ്ട്. പത്മജയിലൂടെ കോൺഗ്രസ് വോട്ടുകൾ ആകർഷിക്കാം എന്ന തന്ത്രം മുരളി എത്തിയതോടെ ഇല്ലാതായി. മാത്രമല്ല, പത്മജ തൃശൂരിൽ പ്രചരണത്തിനിറങ്ങിയാൽ അത് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ചില നേതാക്കൾക്കുണ്ട്. ഇതേ തുടർന്ന് പത്മജയെ തൃശൂരിൽ പ്രചരണത്തിനിറക്കേണ്ട എന്ന് സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശവും നൽകി. പത്മജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വവുമായി സുരേഷ് ഗോപി ഉടക്കിലാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ നടൻ ഏകപക്ഷീയമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നെന്നും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത് കനത്ത തോൽവിക്കിടയാക്കുമെന്നുമാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം പത്മജയുടെ കാര്യത്തിൽ നീക്കുപോക്കിനില്ലെന്ന് സുരേഷ് ഗോപിയും വ്യക്തമാക്കി കഴിഞ്ഞു. പത്മജയുടെ അസാന്നിധ്യത്തെക്കുറിച്ച് നേരത്തെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അവസാനഘട്ടത്തിൽ അവർ വരുമെന്നായിരുന്നു നടന്റെ മറുപടി. സുനിൽകുമാർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മേൽക്കൈ നേടിയതും മുരളീധരൻ തൃശൂരിൽ കോൺഗ്രസ് വോട്ടുകൾ ഉറപ്പിക്കുകയും ചെയ്തതോടെ തന്ത്രം മാറ്റിയുള്ള പ്രചരണത്തിനാണ് ഇപ്പോൾ സുരേഷ് ഗോപിയും സംഘവും ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടു ലക്ഷത്തിനടുത്ത് വോട്ടുകൾ വർദ്ധിപ്പിച്ച് വിസ്മയിപ്പിച്ചതാണ് സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ത്രികോണ മത്സരത്തിന് സാധ്യതയൊരുക്കിയത്. മുൻ തെരഞ്ഞെടുപ്പിലെ സാഹചര്യം ഇപ്പോഴില്ലെങ്കിലും മണ്ഡലത്തിലെ ജനങ്ങളുമായി കൂടുതൽ അടുക്കാൻ സാധിച്ചത് വോട്ടായി മാറുമെന്ന പ്രതീക്ഷ നടനുണ്ട്. അതോടൊപ്പം തന്നെ എതിർ സ്ഥാനാർത്ഥികളുടെ കരുത്തും സുരേഷ് ഗോപിക്ക് വെല്ലുവിളിയാണ്. സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുമെല്ലാം വരും ദിവസങ്ങളിൽ തൃശൂരിലെത്തിയേക്കും. അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പത്മജയും എത്തുമെന്ന് ഉറപ്പാണ്. എതിർ സ്ഥാനാർത്ഥികളുടെ മുന്നേറ്റം കൂടി മനസ്സിലാക്കിയ ശേഷമാകും തൃശൂരിൽ സുരേഷ് ഗോപി ഇനിയുള്ള തന്ത്രങ്ങൾ പുറത്തെടുക്കുക. അവസാനഘട്ടമാകുമ്പോഴേക്കും രാഷ്ട്രീയ ഭേദമന്യേ വോട്ടുകൾ ഉറപ്പിക്കാമെന്ന് ബി ജെ പിയും കണക്കുകൂട്ടുന്നു.